ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹന്നൂസ് മോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട്. എനിക്കറിയാവുന്ന ടിപ്സുകൾ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും പറയുന്നത് പോലെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോസ് കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യണേ. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ ഇനി വീഡിയോയിലോട്ട് പോവാം. പെട്ടെന്നൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്ത് സേഫ്റ്റി പിന്നിൻ്റെ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ എത്ര നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും ആ സ്ഥലം നമ്മൾക്ക് ഓർമ്മയിൽ ഉണ്ടാവാറില്ല. അതല്ലെങ്കിൽ തിരഞ്ഞാൽ നമുക്ക് കിട്ടാറില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ കിട്ടാവുന്ന രീതിയിൽ കിട്ടുന്ന രീതിയിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒഴിവാക്കിയിട്ടുള്ള ഒരു വളയാണ്. ആ വളയിൽ ഓരോ സേഫ്റ്റി പിന്നും ഈ രീതിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഇത്രത്തോളം പിന്നാണ് ഇതിൽ കോർത്തെടുത്തിട്ടുള്ളത്. ഇനി ഒട്ടനവധി സ്പേസ് ഇതിലുണ്ട് കേട്ടോ. ഇനി ഒത്തിരി പിന്ന് ഇതിൽ കോർത്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ഇത്ര മാത്രമേ പിന്ന് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ എന്നും കാണുന്ന ഒരു ഭാഗത്ത് ആണിയിൽ കോർത്ത് വെച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ സേഫ്റ്റി പിന്ന് എടുക്കാൻ പറ്റും. ഞാനൊരു ഈ ഒരു രീതിയിലാണ് സേഫ്റ്റി പിന്നൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി രണ്ടാമത്തെ ടിപ്പിലോട്ട് പോകാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പേഴ്സാണ്. നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ അതാണ് ഒന്ന് നല്ലത്. എൻ്റെ കയ്യിൽ ഹാൻഡ് ബാഗ് ഇല്ല കൊണ്ടാണ് ഞാൻ പേഴ്സ് കാണിക്കുന്നത്. ഈ പേഴ്സ് ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ കളറിനോ ഇതിനൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള അറയിൽ സിബുണ്ടല്ലോ, നമ്മൾ കൈ പിടിക്കുന്ന ആ ലോക്ക്, അതിൻ്റെ പിടുത്തം മിസ്സായിട്ടുണ്ട്. ഉള്ളിലാണെങ്കിൽ കൂടി നമ്മൾ കേട് വന്നാൽ നമ്മൾ ആ ബാഗ് ഉപയോഗിക്കാറില്ല. എന്നാൽ ഇതുപോലെ വന്നിട്ടുള്ള ഡാമേജ് ആണെങ്കിൽ നമുക്കൊരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് തന്നെ അത് സോ സോൾവ് ചെയ്യാൻ കഴിയും. ഞാനിതൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് അതിനുള്ളിലൂടെ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പിന്നൊന്ന് ലോക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സദാ സിബ് ക്ലോസ് ചെയ്യുന്നത് പോലെ തന്നെ ക്ലോസ് ചെയ്തെടുക്കാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോബ്ലം പ്രോബ്ലമാണിത്. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആ സിബിൻ്റെ പിടിയൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ബാഗൊക്കെ ആണെങ്കിൽ ഈ കാരണത്താൽ മാറ്റി വെച്ചിട്ടുണ്ടാവും. സേഫ്റ്റി പിന്നൊക്കെ വെച്ച് ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും ഒത്തിരി നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഉള്ളിലായതുകൊണ്ട് പുറമേയുള്ള ആളുകൾ കാണുകയുമില്ല.
ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. അതിനായി ഞാൻ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി നമുക്ക് പിന്ന് വെച്ചിട്ട് നിഷ്പ്രയാസം തൊലി കളഞ്ഞെടുക്കാൻ കഴിയും. ഞാൻ ഈ വെളുത്തുള്ളി പുണയിൽ നിന്ന് ഒരു അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. എന്നിട്ട് സേഫ്റ്റി പിന്ന് വെച്ച് നിഷ്പ്രയാസം തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ സേഫ്റ്റി പിന്ന് വെച്ച് ഈ ഒരു രീതിയിലാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. മറുവശം നമ്മൾ കൈവച്ച് ഇതുപോലെ കളഞ്ഞെടുക്കണം. ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ച് വെളുത്തുള്ളി നല്ല രീതിയിൽ പൊളിച്ചെടുക്കാൻ കഴിയും. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ അലമാരയുടെ കീ, വണ്ടിയുടെ കീ, പിന്നെ വീടിൻ്റെ കീ, അങ്ങനെ ഒത്തിരി കീസുകളുണ്ടാവും. എന്നാൽ എല്ലാ കീയും ഇതുപോലെ ഒരു പിന്നിൽ കോർത്തെടുത്ത് ഒരു ആണിന്മേൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്ക തിരഞ്ഞു നടക്കേണ്ട ആവശ്യം വരികയില്ല. നമ്മൾ പെട്ടെന്നൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ വാതിലിൻ്റെ കീയും വണ്ടിയുടെ കീയും ഒക്കെ ആദ്യമൊന്ന് തിരയുമല്ലോ. ഇതുപോലെ ഒരു സേഫ്റ്റി പിന്നിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നെടുത്ത് പുറത്ത് പോവാൻ കഴിയും. എല്ലാവർക്കും ഉപയോഗമുള്ള നല്ലൊരു ടിപ്പാണ്. ഇനി അതല്ല, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ അലമാരയുടെ ചാവി, പിന്നെ പിന്നെ വീടിൻ്റെ ചാവി, അങ്ങനെ കുറേ കീകളൊക്കെ നമ്മൾ ബാഗിൽ ഇടുമ്പോൾ നമ്മൾ ബാഗിൽ കുറേ സാധനങ്ങളുണ്ടാവും. അതിൽ നിന്ന് പെട്ടെന്ന് നമ്മൾക്ക് എങ്ങനെ ചാവി കീപ്പ് ചെയ്തെടുക്കാമെന്നുള്ള ടിപ്പാണ്. നമ്മൾ ബാഗിൽ കുറേ സാധനങ്ങൾ ഉപയോഗിച്ച് അതിൽ നിന്ന് പെട്ടെന്ന് തിരഞ്ഞെടുക്കണമെങ്കിൽ ബാഗിൻ്റെ മുകൾ വശത്ത് ഇങ്ങനെ ഒരു പിന്നിൽ കോർത്ത് എല്ലാ കീയും പിന്നിൽ കോർത്ത് ഇങ്ങനെ പിൻ ചെയ്തെടു വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ പുറത്ത് പോയി വന്നതിന് ശേഷം നമ്മുടെ ബാഗിൽ കൈയിടുമ്പോൾ പല സാധനങ്ങളും ഉണ്ടാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് ചാവി പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. വീടിൻ്റെ ചാവി തിരയുമ്പോൾ നമ്മുടെ അലമാരയുടെ ചാവിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് കീപ്പ് ചെയ്തെടുക്കാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാം പെട്ടെന്ന് എടുക്കാൻ കഴിയും. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇൻസുലേഷനൊക്കെ ഉപയോഗിച്ചിട്ട് ഇൻസുലേഷനൊക്കെ നമ്മൾ കീപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ കീപ്പ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ സിമ്പിളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ആവശ്യം ആവശ്യമുള്ള ഇൻസുലേഷൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സേഫ്റ്റി പിന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ വളരെ പെട്ടെന്ന് കീപ്പ് ചെയ്തെടുക്കാൻ കഴിയും. വീണ്ടും നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ആ സേഫ്റ്റി പിന്ന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ കഴിയും.
ടി വിയുടെ റിമോട്ട്, അതല്ലെങ്കിൽ കുഞ്ഞി ക്ലോക്ക്, മക്കളുടെ റിമോട്ട് കാർ കാറ് ഇതിനുള്ളിലൊക്കെ ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബാറ്ററി മാറ്റണമെങ്കിൽ കൈ വെച്ചിട്ടാണ് നമ്മളത് മാറ്റിയെടുക്കാറ്. അപ്പോൾ നമ്മുടെ കൈ നന്നായിട്ട് വേദനിക്കാറുണ്ട്. എന്നാൽ കൈ വേദനിക്കാതെ ബാറ്ററി റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിനായിട്ട് ഞാൻ ഇതാ പിന്നെടുത്തിട്ടുണ്ട്. ഈ സ്പ്രിങ് വരുന്ന ഭാഗത്തല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പിന്നിൻ്റെ ഈ ഷാർപ്പുള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ബാറ്ററി റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞുനാളിൽ ഞാനൊക്കെ ചെയ്തിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ഈ സ്ലിപ്പോൺസ് ചെരുപ്പിൽ മാത്രമല്ല, നമ്മൾ ഈ രണ്ട് വാർ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ചെരുപ്പുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ മോൻ്റെ സ്ലിപ്പ് ഓൺ ചെരുപ്പാണ്. ഇതിന് ഒരു ചെറിയ കേട് ഉണ്ട്. ഈ ഒരു ചെരുപ്പിൻ്റെ ഒരു വശ ഒരു കാലുമ്മ ഇടുന്ന വാറിൻ്റെ ഇത് പിന്നെ അടിഭാഗത്തത്തെ ഈ റൗണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ റൗണ്ട് ഇങ്ങനത്തെ റൗണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സേഫ്റ്റി പിന്ന് വെച്ച് നമുക്കത് ഈസി ആയിട്ട് ചെയ്യാം. ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാം. ഞാനൊരു പിന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ റൗണ്ട് ഷേപ്പ് പൊട്ടിപ്പോയ ഭാഗത്ത് ഒരു സേഫ്റ്റി പിന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ കോർത്തെടുത്തിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, വളരെ എളുപ്പമാണ്. എന്നിട്ട് നമുക്ക് ആ വയറ് പിടിച്ച് മുകളിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ പിന്നിൻ്റെ ആ വശം വരുമ്പോൾ ആ വയറ് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ആ ചെരുപ്പ് കാലിൽ ഉപയോഗിച്ച പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്നൊക്കെ പോകുമ്പോൾ അവിചാരിതമായിട്ട് ചെരുപ്പ് പൊട്ടിപ്പോകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഈ വലിയ വലിയ പുസ്തകമൊക്കെ വായിച്ച് തീർക്കുന്നവർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഈ വലിയ ബുക്കാവുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ വായിച്ച് തീർക്കാൻ കഴിയില്ല. പല തവണകളായിട്ടാണ് നമ്മൾ വായിച്ച് തീർക്കാറ്. അപ്പോൾ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ഭാഗത്ത് നമ്മൾ അടയാളം എന്ന രീതിയിൽ സേഫ്റ്റി പിന്ന് ഈ രീതിയിൽ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വായിച്ച് വെച്ച ഭാഗം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഈ പിന്ന് താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ആ വായിച്ച് വെച്ച പേജ് നമുക്ക് ഓർമ്മയിൽ ഇല്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള പേജ് നിഷ്പ്രയാസം എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. വായിച്ച് വെച്ചിട്ടുള്ള ആ ഭാഗം എടുത്തിട്ട് രണ്ടോ മൂന്നോ പേജ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതുപോലെയൊന്ന് പിന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം പിന്നൊന്ന് ലോക്ക് ചെയ്തിട്ട് ഇതുപോലെ ഉള്ളിലോട്ട് തള്ളിയിട്ടോ പുറത്തേക്ക് കാണുന്ന രീതിയിലോ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയും.
ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയും. നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള ഭാഗം വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞു മക്കൾക്ക് പോലും എടുക്കാൻ കഴിയുന്ന രീതിയാണ് കേട്ടോ. ഇനി പിന്നിൻ്റെ അടുത്ത ഉപയോഗം എന്തെന്ന് നോക്കാം. ഞാനൊരു പിന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് പേന എടുത്തിട്ടുണ്ട്. പിന്നിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ പേന വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പെർഫെക്റ്റ് സർക്കിൾ വരച്ചെടുക്കാൻ കഴിയും. ഞാൻ ഇതുപോലെ പിന്ന് വെച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു കുഞ്ഞ് സർക്കിളാണ്. നമുക്ക് ഇതിനേക്കാളും വലുപ്പമുള്ള സർക്കിളാണ് ആവശ്യമെങ്കിൽ രണ്ട് പിന്നെടുക്കാം. എന്നിട്ട് ഈ ഒരു പിന്നിൻ്റെ ഈ ഒരു ഭാഗത്തിലൂടെ മറ്റൊരു പിന്നും കോർത്തെടുക്കാം. ഇനി നമ്മൾ ആദ്യം വരച്ചെടുത്തില്ലേ അതേപോലെ രീതിയിൽ തന്നെയാണ് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. ഒരു പിന്ന് ഒരു പിന്നിൻ്റെ ആ ഒരു ഉള്ളിലും രണ്ടാമത്തെ പിന്നിൻ്റെ ഉള്ളിലാണ് രണ്ടാമത്തെ പേന വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതേ രീതിയിൽ നമ്മൾ വരച്ചെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള സർക്കിൾ തന്നെ വരച്ചെടുക്കാൻ കഴിയും. പിന്ന് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ടിപ്പാണ് അടുത്ത ടിപ്പ്. നമ്മുടെ പാൻറ്റ്, പാവാട അത് ഇതുപോലെ വള്ളി പെട്ടെന്ന് ഊരി പോരാറുണ്ട്. ആ ഒരു സമയത്ത് പിന്നെ ഈ വള്ളിയുടെ സൈഡിൽ ഇങ്ങനെ കോർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കോർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പാൻറ്റിൻ്റെ വള്ളി കോർത്തെടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ പാൻറ്റിൻ്റെ വള്ളി സെറ്റാക്കിയെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പാണ് രണ്ട് വള്ളിയും കൂട്ടിയിട്ട് ഇതുപോലെ പിൻ ചെയ്തെടുക്കാം. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോവാം. സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെ ഇതുപോലെയുള്ള സോക്സൊക്കെ ഉണ്ടാവും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉണങ്ങാൻ നല്ല പ്രയാസമായിരിക്കും. മാത്രമല്ല ഒത്തിരി സ്പേസും വേണം നമുക്ക് മഴക്കാലമായിട്ട് ഉണങ്ങിക്കിട്ടാൻ. സോക്സൊക്കെ ആവുമ്പോൾ ചെറിയ സാധനമായതുകൊണ്ട് അയലിൽ തോർത്തിയിട്ടാൽ പെട്ടെന്ന് ചാടിപ്പോവാനും സാധ്യതയുണ്ട്. അതിനൊക്കെയുള്ള എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ ഞാനിതാ ഷോക്സിൻ്റെ ഒരു ഭാഗത്ത് പിന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അയലിൽ ആ സേഫ്റ്റി പിന്നോട് കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പേസും ലാഭിക്കാം, അയലിൽ നിന്ന് ചാടിപ്പോകുന്ന പ്രശ്നവുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.